നമ്മുടെ ഇന്ത്യൻ സംസ്കാരത്തിന് വളരെ പ്രധാനപ്പെട്ടൊരു ബഹുമാനമുണ്ട്. അതെന്താണെന്നറിയാവോ? ചന്തി ബഹുമാനം. എന്താ ഈ ചന്തി ബഹുമാനം? വീട്ടിലേക്ക് മുതിർന്ന ആൾ ആരാണോ മുതിർന്നിട്ടുള്ളത്, ആരാണോ പുരുഷന്മാരായിട്ടുള്ളത്, അവർ കയറി വരുമ്പോഴേക്കും എഴുന്നേറ്റ് നിൽക്കുന്ന ബഹുമാനം. അത് വിദ്യാലയങ്ങളിലേക്ക് ചെല്ലുമ്പം അവിടെ അധ്യാപകർ കയറി വരുമ്പം ചന്തി ബഹുമാനം. വീണ്ടും നമ്മൾ ഒഫീഷ്യൽസായി നമ്മളുടെ മുതിർന്ന ഓഫീസേഴ്സ് ആരെങ്കിലും കയറി വരുമ്പോൾ അവിടെയും ഈ ചന്തി ബഹുമാനം. സത്യത്തിൽ ഈ ചന്തി ബഹുമാനം കൊണ്ട് ആരെങ്കിലും ജീവിതത്തിൽ എന്തെങ്കിലും നേടിയിട്ടുണ്ടോ? എൻ്റെ ഒരു അധ്യാപിക ഉണ്ടായിരുന്നു. ആ അധ്യാപിക എന്നോട് പറഞ്ഞിട്ടുള്ളത്, എനിക്ക് വേണ്ടത് ചന്തി ബഹുമാനമല്ല, എനിക്ക് വേണ്ടത് നിങ്ങളുടെ നേട്ടങ്ങളാണ്. ഒന്ന് പറയണേ, ഇത് ശരിയാണോ തെറ്റാണോ എന്നൊന്ന് പറഞ്ഞേക്കണേ. ചന്തി ബഹുമാനം വേണ്ട എന്നൊന്നും ഞാൻ പൂർണ്ണമായി പറയുന്നില്ല. പക്ഷേ ഈ ചന്തി ബഹുമാനം കൊണ്ട് നമ്മൾ എന്ത് നേടി ഒന്ന് ആലോചിക്കാവുന്നതാണ്.